അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
എന്തായാലും ഈ ഒരു ചൈൽഡ് ലൈനിന്റെ കേസും ചേച്ചിയുടെ പേരിൽ എടുത്തു.
എന്താ ഉറക്കം വരുന്നു.
കാരണം ഇത് കണ്ടിട്ടുള്ള കുറച്ചധികം വ്യക്തികൾക്ക് ഇത് അംഗീകരിക്കാൻ കഴിയത്തില്ല. കാരണം ആ പറഞ്ഞിട്ടുള്ള വേർഡ് നമുക്ക് ആദ്യം കണ്ടു.
എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
കിച്ചുവിനെ പോലെ തന്നെ കിച്ചുവിന്റെ അതേ രീതിയിലുള്ള ഒരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് 20 വയസ്സായി, അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് 5 വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചു, നിങ്ങൾ ഏറ്റെടുത്തു.
നിങ്ങൾ മനുഷ്യനോ മൃഗം?
നമുക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ. നിങ്ങൾക്ക് കിട്ടിയ ഒരു കുഞ്ഞിനെ നോക്കുക എന്നുള്ളതാണ് കേരള ജനക്കൂട്ടത്തിന്റെ ഇപ്പൊ ഏറ്റവും വലിയ ആവശ്യം.
പോയി ചത്തുടടാ.
നോക്കണമെന്ന് ആഗ്രഹം കൊണ്ട ഒരു പയ്യൻ നോക്കാമെന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെ ഒരു കേസായിട്ട് അങ്ങ് കൊടുത്തു.
വെറുതെ തമാശ കളിക്കരുത്.
തമാശയല്ല, നീ കേട്ടതൊക്കെ സത്യമാണ്.
അതായത് കൊല്ലം Sudhi യുടെ രണ്ടാമത്തെ മകൻ ഋതുവിനെ സംരക്ഷിക്കുവാൻ തനിക്ക് താല്പര്യമില്ല, നാട്ടുകാർ കൊണ്ടുപോയി നോക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാമർശം നടത്തി.
പുതിയ പരാതി എഴുതിക്കോ.
അതും കുറ്റം, പിന്നെ അത് കിട്ടണം.
എന്തായാലും ഇത്ര നേരമായിട്ട് നമ്മുടെ ബാലാവകാശ കമ്മീഷൻ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിനാൽ ഞാൻ അവർക്ക് ഉപകാരപ്രദമായിട്ടൊരു നടപടി ചെയ്തിട്ടുണ്ട്.
ചതിച്ചോ ദൈവമേ.
ഋതുവിനെ സംരക്ഷിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഇതുവരെ അവർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതെങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതിയോ?
അതിന്റെ പശ്ചാത്തലത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഋതുവിന്റെ സംരക്ഷണം ഉറപ്പാക്കുവാൻ ബാലാവകാശ കമ്മീഷനോട് പറയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനൊരു പരാതി ഇമെയിൽ മുഖാന്തരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്.
അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.
മൂത്തമോൻ ഇതൊന്നും മൈൻഡ് ചെയ്യത്തേ ഇല്ല. അമ്മ അമ്മയുടെ ഇഷ്ടം ചെയ്യുക, അമ്മയ്ക്ക് ഇഷ്ടമുള്ള ചെയ്യുക, അവൻ അവന്റെ കാര്യം.
പിന്നെ കിച്ചു ഈ ഒരു കാര്യത്തിലൊന്നും ഇടപെടുന്നില്ല, അത് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. അതിപ്പോ അമ്മയായതുകൊണ്ടൊന്നും അല്ല, അവനകത്ത് ഇടപെടാൻ ഒരു താല്പര്യവും ഇല്ലാത്തത് കൊണ്ടാണ്. കാരണം തീട്ട കേസാ, തൊട്ട് കഴിഞ്ഞാൽ നാറുന്നൊരു നല്ലോണം അറിയാം. ആ നാട്ടിലെ തന്നെ വാർഡ് മെമ്പർക്കായിരിക്കും ആദ്യമേ ഇതിന്റെ ഫസ്റ്റ് അറിയാൻ സാധിക്കുന്നത്. അത് നമുക്ക് നോക്കാം.
Sudhi മരിച്ച കൊല്ലം Sudhi യുടെ കുടുംബത്തിൽ ആ ഇളയ കുഞ്ഞിനൊരു സുരക്ഷയില്ല എന്ന് പറഞ്ഞിട്ടൊരു കംപ്ലൈന്റ് ഒക്കെ ഇപ്പൊ രജിസ്റ്റർ ആയി ഒരുപാട് ന്യൂസ് ഒക്കെ പബ്ലിഷ് ആവുന്നുണ്ട്.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളൂ.
അങ്ങനെ ഒരു കേസായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ
എന്താ വെച്ചാൽ കുഞ്ഞു കുട്ടിയുടെ കാര്യമല്ലേ, അത് അങ്ങനെ നോക്കുന്നില്ലെങ്കിൽ അതിനുള്ള നടപടി എന്താന്ന് വെച്ചാൽ ചെയ്യുന്നതിനൊപ്പം നിൽക്കും നമ്മള്.
അവൻ പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ എന്നെ ഏൽപ്പിച്ചാണ് സൂചേട്ടൻ. 21 വയസ്സാകാറായി.
അതെങ്ങനെ ഈ പ്രായപൂർത്തിയാവുന്നതിന് മുമ്പേ എന്റെ കയ്യിൽ ഏൽപ്പിച്ചതാണെന്ന് അവനെന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്കൊന്ന് സുചേട്ടൻ മരിച്ച സമയത്ത് കിച്ചുവിന് 18 വയസ്സുണ്ടെന്നാണ് നിങ്ങൾ തന്നെ പല സ്ഥലത്തും പറഞ്ഞത്. അതിന് മുമ്പേ ഏൽപ്പിച്ചിട്ട് പോയി എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ.
അപ്പോ അവൻ എത്ര വയസ്സായി? ഒരു 27 28, അതിൽ കൂടില്ല.
കണക്കുകളൊന്നും ശരിയാകുന്നില്ല.
ചെന്ന് മോഷ്ടിക്കുന്നില്ല, ഇവരുടെ ആരുടെയും ഭർത്താക്കന്മാരെ ചെന്ന് ഞാൻ പിടിക്കുന്നില്ല, ഇവരുടെ മക്കൾ കഴിക്കേണ്ട ആഹാരം ഞാൻ ഡെയിലി മേടിക്കുന്നില്ല ഭർത്താവില്ലെന്ന് പറഞ്ഞു.
അല്ല, ചെല്ലുമ്പോഴത്തേന് എല്ലാവരും നിന്ന് ഇരുന്ന പിടിച്ചോ, Renu Sudhi വന്നിന്ന, Renu Sudhi വന്നിന്ന, ഇവിടെ പിടി Renu Sudhi.
മോനും മോന്റെ അനിയനും വേണ്ടി പണിഞ്ഞ വീടാ. ഇപ്പൊ എനിക്ക് ആരും ഇല്ലാത്തവരായിട്ട് തോന്നുന്നത് മോനെയാണ്. കാരണം മോൻ അച്ഛനും ഇല്ല, അമ്മയില്ല. ഈ മോനെ പറ്റി എന്തൊക്കെ ഇവര് പറഞ്ഞു എന്നുള്ളത് എന്റെ ഉള്ളിൽ കിടപ്പുണ്ട് മോനെ മൊത്തം.
എനിക്കറിയാം.
മോൻ അറിയാമല്ലോ.
എനിക്കറിയാം.
Renu ആ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് മകനെ പറ്റി പറയുന്നതോ മകന് പൈസ കൊടുത്തതിന്റെ കണക്ക് പറയുന്നതോ അതൊന്നും ഒരു വലിയ കണക്കുകളൊന്നുമല്ല. ഇവർക്ക് കിട്ടിയിട്ടുള്ളതും ഇവരുടെ അക്കൗണ്ട് ട്രാൻസാക്ഷനകത്ത് വന്നിട്ടുള്ളതും കൊല്ലം Sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി മരണപ്പെട്ടതിന് ശേഷവും ആ അക്കൗണ്ടുകളിൽ വന്നിട്ടുള്ള കാശുകളും അല്ലെങ്കിൽ അതവരെങ്ങനെ വിനിയോഗിച്ചു, അവർ ഏത് രീതിയിൽ അവർ യൂട്ടിലൈസ് ചെയ്തു എന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ കിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് 200-ഓ 300-ഓ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നതൊന്നും വലിയ എമൗണ്ട് ഒന്നും.
എന്നോടൊക്കെ ദൈവം ചോദിക്കടോ.
അപ്പൊ എങ്ങനെയാ ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?